കേരളത്തിലും ആരാധകരുള്ള ഒരു തമിഴ് താരമാണ് കാർത്തി. അരവിന്ദ് സ്വാമിയും കേരളത്തിൽ പരിചിതനാണ്. അരവിന്ദ് സ്വാമിയുടേതും കാർത്തിയുടേതുമായി വന്ന ചിത്രമാണ് മെയ്യഴകൻ. കേരളത്തിൽ വൻ തകർച്ചയാണ് കാർത്തി ചിത്രം നേരിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ്യഴകൻ ആകെ ആഗോളതലത്തിൽ 39.5 കോടി രൂപ നേടിയപ്പോൾ മികച്ച അഭിപ്രായവും ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്. 80 ലക്ഷത്തോളമേ ചിത്രത്തിന് കേരളത്തിൽ കളക്ഷൻ നേടാൻ സാധിക്കുള്ളൂ എന്നാണ് വിവിധ സിനിമാ അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ദയനീയമായ പരാജയമാണ് കാർത്തി നായകനായ ചിത്രം കേരളത്തിൽ നേരിട്ടത് എന്ന് ചുരുക്കം. സി പ്രേംകുമാർ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ച് ശ്രീവിദ്യ, സ്വാതി, ദേവദർശിനി, ജയപ്രകാശ്, ശ്രീരഞ്ജിനി, കരുണാകരൻ, ഇളവരശ് എന്നിവരും കഥാപാത്രങ്ങളായപ്പോൾ നിർമ്മാണ നിർവഹണം കാർത്തിയുടെ സഹോദരനും താരവുമായ സൂര്യയുമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. കാർത്തിയുടെ ഹിറ്റായ സർദാറിന് രണ്ടാം ഭാഗം ഒരുങ്ങുന്നുമുണ്ട്. മലയാളത്തിന്റെ രജിഷ വിജയൻ രണ്ടാം ഭാഗത്തിലുമുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. സർദാറിൽ നടി രജിഷ വിജയന്റെ കഥാപാത്രം മരിച്ചിരുന്നു. രണ്ടിലും രജിഷ വിജയനുണ്ടെന്നതിന്റെ കൗതുകത്തിലാണ് ചിത്രത്തിന്റെ ആരാധകർ. സംവിധായകൻ PS മിത്രന്റെ ചിത്രമായ സർദാറിൽ കാർത്തി ഒരു സ്പൈ കഥാപാത്രമായിട്ടായിരുന്നു വേഷമിട്ടത്. വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ വേഷമിട്ട കാർത്തി ചിത്രത്തിൽ മികച്ച പ്രകടനം നടത്തുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കാർത്തിക്ക് പുറമെ സർദാർ എന്ന ചിത്രത്തിൽ ചങ്കി പാണ്ഡെ, ലൈല, യൂകി സേതു, ദിനേശ് പ്രഭാകർ, മുനീഷ് കാന്ത്, യോഗ് JP തുടങ്ങി വൻ താരനിര തന്നെയുണ്ടായിരുന്നു.